നമസ്കാരം. വന്ദേ ഭാരത് എക്സ്പ്രസുകൾ രാജ്യത്തെ റെയിൽവേയുടെ അഭിമാനമായ നിമിഷം മുതൽ വന്ദേ ഭാരത് സ്ലീപ്പറിനായുള്ള കാത്തിരിപ്പിലാണ് യാത്രികർ. ഈ വർഷം തന്നെ വന്ദേ ഭാരത് sleeper നിരത്തിലിറങ്ങുമെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പുതിയ സ്ലീപ്പർ ട്രെയിൻ ഇറങ്ങുമ്പോൾ കേരളത്തിന് പരിഗണന കിട്ടുമോ എന്നാണ് മലയാളികൾക്ക് അറിയേണ്ടത്. രാജ്യത്ത് വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ ഓക്യുപ്പൻസി റേറ്റിൽ മുന്നിൽ കേരളമാണുള്ളത്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരത് സ്ലീപ്പറുകളും റെയിൽവേ കേരളത്തിന് അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന് രണ്ട് വന്ദേ ഭാരത് sleeper ട്രെയിനുകൾ അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രത്തിന് മുന്നിലുമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കും തിരിച്ചും രണ്ട് വന്ദേ ഭാരത് sleeper ട്രെയിനുകൾ അനുവദിക്കണമെന്ന് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനാണ് പാർലമെന്റിൽ ആവശ്യപ്പെട്ടത്. ഒൻപത് വന്ദേ ഭാരത് sleeper ട്രെയിനുകളുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ പരീക്ഷണയോട്ടം വിജയകരമായതോടെ ഈ ട്രെയിനുകൾ ഈ വർഷം തന്നെ വിവിധ റൂട്ടുകളിൽ ഓടിത്തുടങ്ങുമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം ആദ്യമായിരുന്നു വന്ദേ ഭാരത് sleeper ട്രെയിനുകളുടെ പരീക്ഷണയോട്ടം ആരംഭിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി ആദ്യം നടത്തിയ പരീക്ഷണങ്ങളിൽ തന്നെ വന്ദേ ഭാരത് sleeper ട്രെയിനിൽ മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിച്ചതായി റെയിൽവേ മന്ത്രാലയം അറിയിച്ചിരുന്നു. അവസാനഘട്ട പരീക്ഷണവും പൂർത്തിയായാൽ വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസിനായി ഔദ്യോഗികമായി ഇന്ത്യൻ റെയിൽവേക്ക് I C F കൈമാറും. തുടർന്ന് റെയിൽവേ ബോർഡ് നിശ്ചയിക്കുന്ന റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കും. പാർലമെന്റിൽ നടന്നുവരുന്ന ബജറ്റ് സെഷനിൽ റെയിൽവേ ബജറ്റിന്മേലുള്ള ചർച്ചയിലാണ് കാസർഗോഡ് എം പിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ കേരളത്തിന് രണ്ട് വന്ദേ ഭാരത് സ്ലീപ്പറുകൾ അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. റെയിൽവേ വികസനത്തിലും ആധുനിക വൽക്കരണത്തിലും കേരളത്തിന് എല്ലായ്പ്പോഴും കാര്യമായ പരിഗണന ലഭിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മംഗലൂരു തിരുവനന്തപുരം സർവീസ് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ രാജ്യത്ത് മികച്ച പ്രതികരണം ലഭിക്കുന്ന രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ കേരളത്തിൽ സർവീസ് നടത്തുന്നവയാണ്. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതം, മംഗലൂരു തിരുവനന്തപുരം വന്ദേ ഭാരതുമാണ് ഒക്യുപ്പൻസി റേറ്റിൽ മുന്നിലുള്ളത്. വന്ദേ ഭാരത് ശ്രേണിയിൽപ്പെട്ട പുതിയ ട്രെയിൻ അവതരിക്കുമ്പോഴും കേരളത്തിന് റെയിൽവേ പരിഗണന നൽകാൻ ഇത് കാരണമായേക്കും. എന്നാൽ മൂന്നാം വന്ദേ ഭാരതിനായുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യം ഇപ്പോഴും പരിഗണിക്കപ്പെടാതെ കിടക്കുമ്പോൾ വന്ദേ ഭാരത് sleeper അനുവദിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ചെന്നൈ I C എഫിൽ നിന്ന് പതിനാറ് കോച്ചുകളുള്ള വന്ദേ ഭാരത് sleeper ട്രെയിനുകളാണ് നിർമ്മിക്കുന്നത്. ഇരുപത്തിനാല് കോച്ചുകളുള്ള ട്രെയിൻ നിരത്തിലിറക്കാനും റെയിൽവേക്ക് പദ്ധതിയുണ്ട്. പതിനാറ് സ്ലീപ്പർ കോച്ചുകളുള്ള Vande Bharat A C three tier, two tier, first A C കോച്ചുകളിലായി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഇന്ത്യൻ റെയിൽവേക്കായി ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ് Vande Bharat sleeper train നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം, കമ്പാർട്ട്മെന്റുകളുടെ നിർമ്മാണങ്ങൾ നടത്തിയിരിക്കുന്നത്. യാത്രക്കാർ കിടന്നുറങ്ങുമ്പോൾ വലിയ കുലുക്കമില്ലാതിരിക്കാനുള്ള സംവിധാനങ്ങളും സുരക്ഷയ്ക്കുമായി ബഫറുകളും കപ്ലറുകളും അടക്കം യാത്ര സുഖകരമാക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ.